ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഒന്നാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈ ഭാഗത്തിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ ഈ അധ്യായത്തിൻ്റെ പ്രത്യേകത, അന്ത്യനാളുമായി ബന്ധപ്പെട്ട ഒരു eschatological theology about the end days, അന്ത്യകാലവുമായി ബന്ധപ്പെട്ട ഒരു സുവിശേഷ ഭാഗമായിട്ട് നമുക്കിതിനെ വായിച്ചെടുക്കാൻ സാധിക്കും. ആദ്യ ഭാഗം ഇരുപത്തിയഞ്ചാം അധ്യായത്തിലെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ മണവാളൻ വരുമ്പോൾ വിളക്കുമായി എതിരേൽക്കുന്ന പത്ത് കന്യകമാർ, വിളക്കണഞ്ഞു പോയവരുമുണ്ട്, വിളക്കുള്ളവരുമുണ്ട്, വിളക്ക് തെളിഞ്ഞു നിൽക്കുന്നവരകത്തേക്ക് പ്രവേശിക്കുന്നതൊക്കെ പറയുന്ന ഭാഗത്തോട് അവസാനിക്കുക. രണ്ടാമത്തെ ഭാഗം പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിലായിട്ട് താലന്തുകളുടെ ഉപമ. യാത്രയ്ക്ക് പോയ യജമാനൻ തിരികെ എത്തുമ്പോൾ ഏൽപ്പിച്ച താലന്തുകളുടെ കണക്ക് പരിശോധിച്ചിട്ട് അവരോടൊപ്പം ആ സന്തോഷിക്കുവാനായി ക്ഷണിക്കുന്ന താലന്തുകൾ ഇരട്ടിപ്പിച്ചവരും താലന്ത് കുഴിച്ചിട്ടവരും, ഇതാണ് കഥ. പിന്നെ അത് കഴിഞ്ഞ് വരുന്ന ഭാഗത്ത് മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളിലായിട്ട് ഈശോനാഥൻ അന്ത്യവിധി, നീ ചെയ്ത കാരുണ്യപ്രവൃത്തികളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നീ വിശക്കുന്നവന് ഭക്ഷിക്കാൻ കൊടുത്തത്, അതിപ്പോൾ എനിക്കാ തന്നത്, ഈ ആ ഒരു നിത്യാനന്ദത്തിലേക്ക് പ്രവേശിക്കുക എന്നൊക്കെ പറയുന്ന ഭാഗം. ഇതാണ് നമുക്ക് മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്ക് ഇരുപത്തിയഞ്ചാം അധ്യായത്തെ കാണാനായിട്ട് സാധിക്കുക. ആദ്യ ഭാഗമാണ് ഇന്നത്തെ സുവിശേഷ വായനയ്ക്കായിട്ട് നൽകിയിരിക്കുന്നത്, പത്ത് കന്യകമാരുടെ ഉപമയാണ്. നമുക്ക് ഈ ഭാഗത്ത് ചിന്തിക്കാൻ ചിന്തിക്കാവുന്നൊരു വസ്തുത ഇതാണ്. വിളക്കുണ്ട്, തിരിയുണ്ട്, തീയുണ്ട്. പക്ഷേ ഈ തീ വെളിച്ചമായി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ എണ്ണ വേണം. അതുകൊണ്ട് എല്ലാം പ്രധാനപ്പെട്ടതാണ്. വിളക്കുമായി മണവാളനൊപ്പം അകത്ത് പ്രവേശിക്കണം. വിളക്ക് ഒരു ക്രിസ്തു അനുയായി, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ക്രിസ്തീയ ജീവിതം എന്നതിനേക്കാൾ ഉപരി ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളുടെ പിന്നാലെ ജീവിതം നയിക്കുവാനായിട്ട് നിശ്ചയിച്ചുറപ്പിച്ച ഏതൊരാൾക്കും ആ വിളക്കുണ്ടാവും. കത്തിച്ചൊലിക്കുന്നൊരു വിളക്കായിരുന്നു എന്നൊക്കെ യോഹന്നാനെ കുറിച്ച് പറയുമ്പോൾ ഈ ഒരു വചനഭാഗമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഒരു ഉത്തമ ക്രൈസ്തവൻ, അല്ലെങ്കിൽ ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്ന, സാക്ഷ്യം വഹിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി. എന്നിട്ട് ആ ക്രിസ്തീയ ജീവിതം എന്ന വിളക്കിനകത്ത് നിൻ്റെ പ്രാർത്ഥനയാവുന്ന തിരിയിട്ടിട്ടുണ്ട്, പുണ്യപ്രവൃത്തികളാവുന്ന തിരിയിട്ടിട്ടുണ്ട്. അതായത് ദൈവാരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയൊക്കെ നമുക്ക് ആ തിരിയെന്ന് വിളിക്കാൻ സാധിക്കും. നിൻ്റെ തീഷ്ണതയാണ് ആ തീ, തീഷ്ണതയുണ്ട്. പക്ഷേ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ വിളക്ക് കത്തിക്കാൻ സാധിക്കും, പക്ഷേ വിളക്ക് അണയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എണ്ണ ആവശ്യമാണ്. എണ്ണ എന്താണ് എണ്ണ എന്നാണ് ചോദ്യം. നിശ്ചയമായും ആ എണ്ണ മറ്റൊന്നുമല്ല, പരമപ്രധാനമായ സ്നേഹമാണ്. വിളക്കുണ്ട്, വിളക്കിൽ തിരിയുണ്ട്, തിരിയിൽ തീയുണ്ട്. പക്ഷേ വിളക്ക് നിലനിൽക്കണമെങ്കിൽ, ജ്വലിച്ച് നിൽക്കണമെങ്കിൽ നിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടായിരിക്കണം. അപ്പോൾ പരമപ്രധാനമായിട്ടുള്ളത് സ്നേഹമാണെന്ന് ഈശോനാഥൻ വെളിപ്പെടുത്തിയിരുന്ന ഒരു വചനഭാഗമാണിത്. നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത ഇതാണ്.
അഞ്ചാം അധ്യായത്തിന് അഞ്ചാം വാക്യം നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും, അത് ഒരു സാക്ഷ്യം നൽകുന്നതിനെക്കുറിച്ചുള്ള വാക്യമായിട്ടാണ് അത് മനസ്സിലാക്കാൻ സാധിക്കുക. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നമുക്കറിയാം, അത് അഷ്ട സൗഭാഗ്യങ്ങളെക്കുറിച്ചുള്ള അധ്യായമാണ്. അതിൽ അഞ്ചാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ശാന്തശീലർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ഭൂമി അവകാശമാക്കും. അവർ ഒരു മുറി അവകാശമാക്കുന്നതാണ് നമ്മൾ ഈ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നത്. അഞ്ച് ഇൻറ്റു അഞ്ച് എന്ന രീതിയിൽ ഇരുപത്തിയഞ്ചാം അധ്യായത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ വായിക്കുന്നത് ഒരു മുറി അവകാശമാക്കിയാണ് ഈ മണവാളനൊപ്പം അവരകത്ത് പ്രവേശിക്കുക. ശാന്തശീലം, ശാന്തശീലർ അനുഗ്രഹീതരാകുന്നു. നമുക്കിങ്ങനെ എല്ലാത്തിനെയും സ്വസ്ഥമായ മനസ്സോടുകൂടി അഭിമുഖീകരിക്കാൻ സാധിക്കുന്നവരെയാണ് ഈ ശാന്തശീലർ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് ധ്യാനമാണ്. ധ്യാനത്തിൽ ഡിപ്പെൻഡ് ചെയ്യുന്നു. ഒരു തികഞ്ഞ ഒരു ധ്യാന ധ്യാനലീനമാവാനായിട്ട് സാധിക്കുക, ഒരു മെഡിറ്റേറ്റീവ് മൈൻഡ് ഉണ്ടായിരിക്കുക, അതിൽ നിന്നും ഉത്ഭവിക്കുന്ന ഒരു പീസ്ഫുൾനെസ് ജീവിതത്തിൽ സൂക്ഷിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള ഒരാൾക്ക് അയാൾ നേരിടുന്ന കാര്യങ്ങളെയും വളരെ ശാന്തമായി കൈകാര്യം ചെയ്യാൻ സാധിക്കും. ശാന്തശീലർ അനുഗ്രഹീതർ, അവർ ഭൂമി അവകാശമാക്കും. ഇത് നമ്മൾക്ക് ഈ ഒരു സുവിശേഷ ഭാഗത്ത് ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ എത്തുമ്പോൾ കാണാൻ സാധിക്കും. അഞ്ചാം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യമാണത്. ഇരുപത്തിയഞ്ചാം അധ്യായത്തിലേക്ക് നമ്മൾ വായിക്കുന്നതാണ്, ഈ വളരെ ശാന്തതയോടുകൂടി സ്നേഹത്തോടുകൂടി ധ്യാന സ്വഭാവത്തിൽ ആ സ്നേഹത്തെ ധ്യാനിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഭൂമി അവകാശമായിട്ട് സാധിക്കും. ഈ വാതിലിനപ്പുറത്തുള്ളൊരു ഭൂമി, മണവാളിനൊത്തൊരു ജീവിതം, നിത്യജീവൻ എന്ന ഭൂമി നിനക്ക് അവകാശമാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ വാതിലിന് പുറത്ത് നിൽക്കേണ്ടി വരും, നിന്നെ അറിയുക പോലുമില്ലെന്ന് മണവാളൻ പ്രസ്താവിക്കുകയും ചെയ്യും. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മത്തായിയുടെ സുവിശേഷത്തിലെ അഞ്ചാം അധ്യായത്തിലെ പതിനാറാം വാക്യം എത്തുമ്പോൾ ഈശോ ഇപ്രകാരം പറയുന്നുണ്ട്: മനുഷ്യരുടെ മുമ്പിൽ നിങ്ങളുടെ സൽപ്രവർത്തികൾ പ്രശോഭിക്കട്ടെ, നിങ്ങൾ സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ മക്കളാണെന്ന് അതുവഴി അവരറിയും. ഇങ്ങനെയാണ് ഈശോ പറയുന്നത്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ പതിനാറാം വാക്യം. ആ വാക്യം ഇപ്രകാരമാണ്. അത് കൃത്യമായിട്ടെന്ന് പറയുകയാണെങ്കിൽ ആ വാക്യം ഇപ്രകാരമാണ്: അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. അപ്പോൾ ഇത് തിളി തെളിഞ്ഞ് നിലനിൽക്കുന്ന വിളക്ക്, കെട്ടുപോകുന്ന കരിന്തിരി കത്തി പുകഞ്ഞ് കെട്ടുപോകുന്നൊരു വിളക്കിനെ കുറിച്ചല്ല പറയുന്നത്. സ്നേഹമാകുന്ന എണ്ണ നിറച്ചു വച്ചിരിക്കുന്ന വിളക്ക്, ക്രിസ്തീയ ജീവിതമാകുന്ന വിളക്ക്, നിന്റെ ഭക്തകൃത്യങ്ങളുടെ തിരിയിട്ടിരിക്കുന്ന വിളക്ക്, നിന്റെ ഭക്തി തീക്ഷ്ണതയുടെ തീ പിടിച്ചിരിക്കുന്ന വിളക്ക്, എന്നാൽ അതിനൊപ്പം സ്നേഹമാകുന്ന എണ്ണ നിറച്ചിരിക്കുന്ന വിളക്ക്, അതിൽ നിന്നും പുറത്തേക്ക് വരാൻ പോകുന്ന വെളിച്ചത്തിൻ്റെ പേരാണ് സൽപ്രവർത്തികൾ, നിന്റെ സൽപ്രവർത്തികൾ. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ഇങ്ങനെയാണ് നമ്മൾ മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം വായിക്കുന്നത്. അപ്പോൾ സൽപ്രവർത്തികളാകുന്ന വെളിച്ചം പ്രകാശിക്കട്ടെ.
അതാണ് ഈശോയ്ക്ക് വേണ്ടത്. ഈശോ എന്ന മണവാളൻ കടന്നു വരുമ്പോൾ നിൻ്റെ ജീവിതത്തിലെ മറ്റുള്ളവർക്കുപകരിക്കുന്ന നല്ല പ്രവർത്തികൾ, സൽപ്രവർത്തികൾ കൊണ്ട് നിൻ്റെ വിളക്ക് തെളിഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിശ്ചയമായും അതിനകത്ത് സ്നേഹമുണ്ടെന്ന് അവന് പിടികിട്ടും. അതുകൊണ്ട് ആ മണവാളൻ പറയും, വാ, അകത്ത് എന്നോടൊപ്പമായിരിക്കുക. ആ വിളക്കണഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, സൽപ്രവർത്തികളുടെ ആ വെളിച്ചം പ്രകാശിക്കുന്നില്ല, പ്രശോഭിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ, പ്രകാശിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അവൻ പറയും, നിൻ്റെ ഉള്ളിലെ സ്നേഹമില്ല, അതുകൊണ്ടാണ് ഈ വിളക്ക് തെളിയാത്തത്, സൽപ്രവർത്തികളാവുന്ന വെളിച്ചം നിന്നിൽ നിന്ന് പുറത്ത് വരാത്തത്, പുറത്ത് നിന്നാൽ മതി എന്ന് ഈശോ പറയും. അപ്പം ഈ ഒരു സുവിശേഷ ഭാഗത്ത് നമുക്ക് ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്ന രണ്ട് വചനഭാഗങ്ങളാണ് മത്തായി അഞ്ച് അഞ്ചും മത്തായി അഞ്ച് പതിനാറും. രണ്ട് വാക്യങ്ങൾ വെച്ച് ചേർത്ത് വെച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് ഈശോ പറയുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ. മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ട് നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന്. അപ്പോൾ എന്നിൽ നിന്നും പ്രകാശം പുറത്തേക്ക് വന്നത് ചരിത്രത്തിൽ മൂന്ന് വർഷങ്ങൾ കൊണ്ട് സംഭവിച്ച കാര്യത്തെ നാല് സുവിശേഷങ്ങളിലായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചാമത്തെ സുവിശേഷമാകുന്ന നിൻ്റെ ജീവിതം കൊണ്ട് കൂടുതൽ വെളിച്ചം ലോകത്തിന് ലോകത്തിന് മുമ്പിൽ പ്രകാശിക്കുക വഴി, പ്രശോഭിക്കുക വഴി നിങ്ങൾ എൻ്റെ മക്കളാണെന്ന്, സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളാണെന്ന് ലോകം അറിയും. നിങ്ങളുടെ സൽപ്രവൃത്തികളുണ്ടത് ലോകത്തോട് നിങ്ങളുടെ വെളിച്ചം വഴി വിളിച്ചു പറയുക എന്ന് ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. തിളങ്ങി നിൽക്കുന്ന കെട്ടുപോകാത്ത വിളക്കുകളായി മാറുവാൻ സ്നേഹമാകുന്ന എണ്ണ നിറച്ച് നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.